എല്ലാവർക്കും സുഖമാണല്ലോ? ഇപ്പം ഞാനുള്ളത് ഫാത്തിമ ഹോസ്പിറ്റലാണ്, കാലിക്കറ്റാണ് കേട്ടോ. ഇവിടെ അഡ്മിറ്റ് ആയത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് ബാംഗ്ലൂരിൽ നിന്ന് ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്തപ്പോൾ ബ്ലഡ് ക്ലോട്ടിങ്ങിന്റെ ഇ എസ് ആർ ഒക്കെ ഭയങ്കര ഹൈ ആയിരുന്നു. അപ്പോൾ അതൊന്ന് കുറയാൻ വേണ്ടിയിട്ട് നമുക്ക് ഹെപ്പാരിൻ ഇഞ്ചക്ഷൻ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സ്വതവേ ഞാൻ ക്ലെക്സൻ ഇഞ്ചക്ഷനാണ് ഡെയിലി യൂസ് ചെയ്യുന്നത്. അതൊക്കെ ഒന്ന് ഹോൾഡ് ചെയ്തിട്ട് ഹെപ്പാരിൻ മാത്രം ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ പിന്നെ ഇന്നലെ ഇവിടെ വന്ന് രാവിലെ അഡ്മിറ്റ് ആയി, ഹെപ്പാരിൻ സ്റ്റാർട്ട് ചെയ്തു. അപ്പോഴേക്കും എനിക്ക് ഭയങ്കരമായിട്ട് ബ്ലീഡിങ് ആവാൻ തുടങ്ങി. അങ്ങനെ ഹെപ്പാരിൻ തൽക്കാലം ഒന്ന് ഹോൾഡ് ചെയ്തിട്ട് ഇപ്പം ജസ്റ്റ് എൻ എസ് ഇട്ടിട്ടാണ് ഉള്ളത്. അതേപോലെ സോഡിയം കുറവായതുകൊണ്ട് സോഡിയത്തിന്റെ മെഡിസിനും കൂടി ചെറുതായിട്ട് ഇട്ടിട്ടുണ്ട്. ഇപ്പം ഡോക്ടർ റൗണ്ട്സിന് വന്നപ്പോൾ പറഞ്ഞു, ഇങ്ങനെ ബ്ലീഡിങ് ആയിക്കൊണ്ടിരിക്കുമ്പം ഹെപ്പാരിൻ തരാൻ പറ്റില്ല, നമുക്ക് ഇവിടുന്ന് ഡിസ്ചാർജ് ആയിട്ട് ഒന്നൊക്കിൽ സോഡിയം സ്പെഷ്യാലിറ്റി ഉള്ള ഏതെങ്കിലും ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവാം, അല്ലാന്നുണ്ടെങ്കിൽ ക്യാൻസർ സെന്ററിൽ തന്നെ അഡ്മിറ്റ് ആയിട്ട് ഇഞ്ചക്ഷൻ ചെയ്യുന്നതായിരിക്കും നല്ലതെന്ന്. അങ്ങനെ ഇന്നിപ്പം ഡിസ്ചാർജ് ആവാണ്. പിന്നെ എനിക്ക് മെയിനായിട്ട് പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിലവിൽ ഇപ്പം എന്റെ അസുഖത്തിനെ കുറിച്ചിട്ടും അതേപോലെ തന്നെ മുന്നോട്ടുള്ള ട്രീറ്റ്മെൻറ്റിനെ കുറിച്ചിട്ടാണ്. ഇപ്പോൾ ഫസ്റ്റായിട്ട് നിലവിലിപ്പം എന്തൊക്കെ കണ്ടീഷൻസ് ആണെന്ന് പറയാം. എനിക്ക് ഇടയ്ക്ക് ഞാൻ ഒന്ന് ഗ്യാപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു വീഡിയോസ് ഒന്നും ചെയ്യാണ്ട്. അതിന്റെ മെയിൻ കാരണം ഒന്ന്, ഞാൻ എപ്പോഴും ഹോസ്പിറ്റലും അതേപോലെ വീക്ക്ലി ബാംഗ്ലൂർ പോയി വരേണ്ട ഒരു സാഹചര്യമായിരുന്നു. കാരണം എല്ലാ ആഴ്ചയും ഹാർട്ടിന്റെ ഇഞ്ചക്ഷൻ അടിക്കുന്നുണ്ട്, ഹാർട്ടിന്റെ ചെക്കപ്പ് നടത്തുന്നുണ്ട്. കാരണം ഹാർട്ടിനിപ്പം കുറച്ച് മുമ്പത്തെ കാട്ടിയും കുറച്ചും കൂടി ഒരു ബുദ്ധിമുട്ട്, ബ്ലോക്കിന്റെ ഇതൊക്കെ കൂടി, അതേപോലെ ബ്ലഡ് ക്ലോട്ടിങ്ങിന്റെ ഇ എസ് ആർ ഒക്കെ കുറച്ച് ഹൈ ആവുന്ന ടൈം ആയതുകൊണ്ട് അവരിങ്ങനെ വീക്ക്ലി ആയിട്ട് ചെക്കപ്പ് നടത്തുന്നുണ്ടായിരുന്നു. അതിന്റെ ഇടയിൽ എന്റെ ലെഫ്റ്റ് സൈഡ് കിഡ്നി കംപ്ലീറ്റ്ലി എന്താ പറയുക, നയൻറ്റി പെർസെൻറ്റേജും കണ്ടീഷൻ മോശമായി. അങ്ങനെ ഇപ്പം ഡയാലിസിസ് പറഞ്ഞിട്ടാണ് ഉള്ളത്. ഇപ്പൊ പി എൻ എച്ചിന്റെ മെഡിസിൻ എടുക്കുന്ന ഒരു ഇതിൽ നിൽക്കുന്നുണ്ട്. തൽക്കാലം ഡയാലിസിസ് എല്ലാം വേണ്ട എന്നുള്ളതാണ് ഞാൻ തീരുമാനിച്ചതാണ്, ഡോക്ടർ തീരുമാനിച്ചതല്ല. കാരണം അതിനുള്ള ഫണ്ടും നമ്മൾ വേറെ കണ്ടെത്തണം. അത് മാത്രമല്ല, ഡയാലിസിസ് ചെയ്യുമ്പോൾ നമ്മൾ സാധാരണ ഒരു പേഷ്യന്റിനെ ചെയ്യുന്നതിനെക്കാട്ടിയും കുറച്ചും കൂടി റിസ്ക് ഉള്ളത് കൊണ്ട് തൽക്കാലം ഞാനങ്ങ് പോട്ടെ എന്നുള്ള രീതിയിലാണ് ഞാൻ നിൽക്കുന്നത്. അതിനുള്ള ഫണ്ടും കൂടി നമ്മൾ കണ്ടെത്തണമല്ലോ, അതിന്റെ ട്രീറ്റ്മെന്റ് ഫണ്ട്, പിന്നെ അതെങ്ങനെയായിരിക്കും അതിന്റെ ട്രീറ്റ്മെന്റ് പോവാന്നൊന്നും എനിക്കറിയില്ല. ഡയാലിസിസിന്റെ കാര്യമൊക്കെ ഓരോരാൾ പറയുന്നത് കേട്ടിട്ടുണ്ട് എന്നല്ലാണ്ട് അതിനെക്കുറിച്ച് കൂടുതലായിട്ടൊന്നും ഡീറ്റെയിൽ ആയിട്ട് എനിക്കറിയില്ല. കോഴിക്കോട് മിംസിലും കണ്ണൂർ മിംസിലാണ് നെഫ്രോളജി ഡോക്ടറിനെ കാണിച്ചത്. അപ്പം കണ്ടീഷൻ അങ്ങനെയാ പറഞ്ഞത്. അതേപോലെ കിഡ്നിക്ക് ഒരു സർജറി പറഞ്ഞിട്ടുണ്ട്. കീ ഹോളാണ്. കിഡ്നിയിൽ ഇങ്ങനെ ബ്ലഡ് ക്ലോട്ടായി കിടക്കുന്നുണ്ട്. അതെന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പി എൻ എച്ച് അല്ലെങ്കിൽ എന്തെങ്കിലും രീതിയിലുള്ള രക്തം കട്ടപ്പിടിക്കുന്നതായിട്ടുള്ള എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ ചില ആൾക്കാരിൽ കാണാം യൂറിനിൽ ബ്ലഡ് ഇങ്ങനെ പൊട്ടി പൊട്ടി പോകുന്നത്. യൂറിൻ കളർ എപ്പോഴും ഭയങ്കര ഡാർക്ക് ബ്രൗൺ അല്ലെങ്കിൽ റെഡിഷ് ആയിരിക്കും, അല്ലെങ്കിൽ ഇങ്ങനെ പൊടി പൊടി പോലെ യൂറിനിൽ ബ്ലഡ് പൊട്ടി പോകുന്നത് കാണാം. അപ്പൊ അത് ഉള്ള ആൾക്കാർക്ക്, അങ്ങനെയുള്ള അസുഖമുള്ള ആൾക്കാർക്ക് ഈ കിഡ്നിയിൽ ആ ഒരു ഹിമോലൈസിസ് സംഭവിച്ചിട്ട് ബ്ലഡ് ക്ലോട്ടായി കിടക്കും. അപ്പൊ അതാണ് യൂറിൻ പോവാൻ ബുദ്ധിമുട്ടുണ്ടാക്കുകയും വേദന ഉണ്ടാക്കുകയൊക്കെ ചെയ്യും. അപ്പൊ അതിങ്ങനെ നിന്നിട്ട് നമ്മളെ കിഡ്നീന്റെ ഫങ്ഷൻ ഉണ്ടല്ലോ, അത് ചെറുതായിട്ട് കുറഞ്ഞു വരും, ഈ ഫിൽറ്ററിങ് കുറഞ്ഞു വരും. അപ്പാണ് ഈ കിഡ്നിക്ക് ഇത്രയും ബുദ്ധിമുട്ട് വരുന്നത്. ആ സമയത്ത് നമുക്ക് പൊട്ടാഷ്യം അതേപോലെ ക്രിയാറ്റിൻ ഇതൊക്കെ കൂടുതലായിരിക്കും. എനിക്കിപ്പോ പൊട്ടാഷ്യം എയ്റ്റ് പോയിന്റ് വണ്ണും ക്രിയാറ്റിൻ ഫൈവ് പോയിന്റ് ടൂ ആണ്. പൊട്ടാഷ്യം കൂടുമ്പോൾ ഉള്ള ബുദ്ധിമുട്ട് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഹാർട്ടിന്റെ റേറ്റ് ഭയങ്കരമായിട്ട് കുറഞ്ഞു പോകാനും ഒക്കെ ചാൻസ് കൂടുതലാണ്. അങ്ങനെ ഹാർട്ടിന്റെ വേരിയേഷൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും കൂടാനും കുറയാനൊക്കെ ഉള്ള ഒരിതുണ്ട്. അതേപോലെ സോഡിയം ഇപ്പം ഹൺഡ്രഡിലാണ് നിൽക്കുന്നത്. സോഡിയം അതിലും ലോ ആയി കഴിഞ്ഞാൽ ഭയങ്കര മോശമായിരിക്കും. അപ്പൊ ഇപ്പൊ തൽക്കാലം സോഡിയത്തിന്റെ അളവൊന്ന് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മെഡിസിനൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ എനിക്ക് ഹെവി ആയിട്ട് തലവേദന വന്നപ്പോൾ സി ടി സ്കാൻ എടുത്തു. സി ടി സ്കാൻ എടുത്തപ്പോഴാണ് പറയുന്നത് സെൻട്രൽ നെർവസ് വാസ്കുലൈറ്റീസ് എന്ന് പറയുന്ന ഒരു ചെറിയ ഇൻഫെക്ഷൻ പോലെ ബ്രെയിനിൽ വരുന്നതാണ്. ഇപ്പം ബ്രെയിനിന്റെ വെസൽസ് ഒക്കെ കുറച്ചുകൂടെ വലുപ്പം വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ ബ്രെയിനിന്റെ വെസൽസ് വലുതാവുന്നത് നമ്മളുടെ ഈ ഒരു ഓക്സിജൻ ലെവലൊക്കെ കുറയുമ്പം അതേപോലെ ഹീമോഗ്ലോബിൻ കുറയുമ്പൊക്കെ വരുന്ന ഒരു തരം എന്താ ഡിസീസാണ്. അത് ഭയങ്കര റെയർ ഡിസീസാണ് എന്നൊക്കെ പറയുന്നു. അപ്പൊ അതിനിപ്പോ ട്രീറ്റ്മെന്റ് എന്ന് പറയുന്നത് സ്റ്റിറോയിഡ്സ് എടുക്കുക എന്നുള്ളതാണ്. മെയിനായിട്ടുള്ളത് സ്റ്റിറോയിഡ്സ് എടുക്കുക. സ്റ്റിറോയിഡ്സ് എടുക്കുമ്പോൾ ഇതിങ്ങനെ കുറഞ്ഞു വരും എന്നാണ് പറയുന്നത്. അപ്പൊ അതുകൊണ്ടുള്ള ബുദ്ധിമുട്ട് എന്തൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞാല് ഭയങ്കര തലവേദന ആയിരിക്കും. പിന്നെ ഓർമ്മക്കുറവ് ചെറുതായിട്ട് ഇടയ്ക്കിടയ്ക്ക് വരും. പിന്നെ ഇടയ്ക്ക് ഭയങ്കര നമ്മളെ കൊണ്ട് കൺട്രോൾ ചെയ്യാൻ പറ്റാത്തത്ര ദേഷ്യമായിരിക്കും. അപ്പൊ ഈ ഒരു ടെൻഡൻസി ഒക്കെ ആയിരുന്നു എനിക്ക് വന്നത്. ഇപ്പോഴും ചെറുതായിട്ടൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ തന്നെ എന്നെ കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കും. കാരണം എന്നെ എന്നെ അസുഖമുണ്ട്, അതുകൊണ്ട് ഇന്ന കാര്യങ്ങളൊക്കെ സംഭവിക്കാം, അതുകൊണ്ട് ഇങ്ങനെയൊന്നും ആവരുത് എന്നൊക്കെ ഞാൻ സ്വന്തമായിട്ട് ചിന്തിച്ച് ആ ഒരു പ്രിപ്പറേഷനൊക്കെ നടത്തുമെങ്കിലും ഇടയ്ക്കൊക്കെ പാളി പോകുന്നുണ്ട്. അപ്പോൾ അതാണ് ആ ഒരു ഇതിന് പറ്റിയത്. പിന്നെ ലാസ്റ്റായിട്ട് ഞാൻ പറഞ്ഞത് എൻ്റെ എന്നെ ഒന്നുകൂടെ ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം വീണ്ടും ആ ഒരു മയോസൈറ്റീസിന്റെ പോസിറ്റീവ് ആണ് കണ്ടത്. അപ്പൊ അതിന് പ്രത്യേകിച്ച് മെഡിസിൻസ് ഒന്നുമില്ല, മസിൽസ് വീക്ക് ആവുന്ന ഒരു തരം അസുഖമാണ്. അപ്പൊ അതിന്റെ ട്രീറ്റ്മെന്റ് എന്ന് പറയുന്നത് ഒരു ഇമ്മ്യൂണോ തെറാപ്പി പോലെയുള്ളതൊക്കെയാണ്. പിന്നെ സർക്കോമന്റെ ട്രീറ്റ്മെന്റ് ഇപ്പം റേഡിയേഷനോ ഹോർമോണൽ തെറാപ്പിയോ ഒന്നും ചെയ്യുന്നില്ല, ഒന്നും സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. ഇപ്പൊ മെയിനായിട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഈ ഒരു പി എൻ എച്ച് വന്നതുകൊണ്ടാണല്ലോ ഇത്രയും അസുഖങ്ങളുണ്ട് എന്ന് പറയുന്നത്. അപ്പോ ഈ ഒരു പി എൻ എച്ചിന്റെ മെഡിസിൻ എടുക്കുക എന്നുള്ളതാണ് ഇപ്പം ഫസ്റ്റായിട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ അതിനായിട്ട് അൽഹംദുലില്ലാ ഒരു മാസത്തെ ഇരുപത്തിയേഴ് ലക്ഷം രൂപന്റെ മെഡിസിൻ ആയിട്ടുണ്ട്. മെഡിസിൻ നാട്ടിൽ എത്തിയിട്ടുണ്ട്, എൻ്റെ കൈ കിട്ടിയിട്ടില്ല, നാട്ടിലെത്തിയിട്ടുണ്ട്. ഞാനിപ്പോ ഇവിടുന്ന് ഡിസ്ചാർജ് ആയതിന് ശേഷം മലബാർ ക്യാൻസർ സെന്ററിൽ ഒന്നൊക്കെ നാളെയോ അല്ലെങ്കിൽ മറ്റന്നാളെയോ അപ്പോയിന്റ്മെന്റ് കിട്ടുന്ന രീതിയിൽ പോകും. അപ്പൊ അവിടെ നിന്നാണ് നമ്മൾ ഈ ഒരു ഇഞ്ചക്ഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇനി ബാക്കി അഞ്ച് മാസം ബാലൻസ് ഉണ്ട്. അപ്പൊ ഇൻഷാ അള്ളാ ഒരുപാട് ആൾക്കാര് ഭയങ്കര കഷ്ടപ്പെട്ടിട്ടും കാരുണ്യയാത്ര നടത്തിയിട്ടും അവരെ കൊണ്ട് പറ്റുന്ന എല്ലാ രീതിയിലും അവരെ സഹകരിച്ച് സഹായിച്ചിട്ടാണ് ഇന്ന് ഈ ഒരു എമൗണ്ട് കിട്ടിയത്. നിങ്ങളും എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തു, നിങ്ങളെല്ലാവരും എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ ഞാൻ യൂട്യൂബിലെ വീഡിയോസ് ഒന്നും ഇടാത്ത ടൈമിലൊക്കെ കുറെ ആൾക്കാർ എൻ്റെ അടുത്ത് വിളിച്ച് അന്വേഷിക്കാറുണ്ട്. പിന്നെ പറ്റാവുന്ന ആൾക്കാർക്ക് റിപ്ലൈ തരാറുള്ളൂ. കാരണം ഇതന്നെയാണ് എപ്പോഴും ട്വന്റി ഫോർ അവേഴ്സ് ഇങ്ങനെ ഹോസ്പിറ്റലിൽ പോവാ വരാ. വീട്ടിലാകെ ഉണ്ടാവുന്നത് ആഴ്ചയിൽ ഒരു ദിവസം രണ്ട് ദിവസമൊക്കെയാണ്. അപ്പം ആ സമയത്ത് മക്കളെ കൂടെ ഇരിക്കാനും വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്യാനൊക്കെയാണ് ടൈം സ്പെൻഡ് ചെയ്യുന്നത്. അപ്പൊ ഇൻഷാ അള്ളാ ഈ ഒരു വീഡിയോ ഞാൻ ഇവിടെ പറഞ്ഞ് തീർക്കാണ്. മെഡിസിൻ എൻ്റെ കയ്യിൽ കിട്ടിയതിന്റെ ശേഷം ആ മെഡിസിന്റെ ഡീറ്റെയിൽ വീഡിയോ, അതിനെക്കുറിച്ച് അതിൻ്റെ കൊണ്ടുണ്ടാവുന്ന ഗുണങ്ങൾ എന്തൊക്കെയായിരിക്കും, അതിനെ കൊണ്ടുണ്ടാവുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയായിരിക്കും, ഇനി മുന്നോട്ട് അത് അടിക്കുമ്പോൾ ഉണ്ടാവുന്ന ടൈമിൽ വരുന്ന ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണെന്നൊന്നും എനിക്കറിയില്ല. ഇൻഷാ അള്ളാ അതിനിടയിൽ ഞാൻ വാക്സിൻ അടിച്ചിട്ടുണ്ട്. മൂന്ന് വാക്സിനും ഒരുമിച്ചാണ് അടിച്ചത്. ഇൻഫെക്ഷൻ വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് അടിച്ചത്. പക്ഷെ എനിക്ക് ഇൻഫെക്ഷനൊന്നും കുറവൊന്നും വന്നിട്ടില്ല. ഇൻഫെക്ഷൻ ഇപ്പോഴും സ്റ്റിൽ അങ്ങനെ തന്നെ നിൽക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെ ഈ ഒരു മെഡിസിൻ അടിക്കുമ്പോൾ ബാക്കിയുള്ള എല്ലാ അസുഖങ്ങളും കുറച്ച് കുറയുമെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. നിങ്ങളോടൊപ്പം നിങ്ങളെല്ലാവരും പ്രയേഴ്സ് വേണം ഇൻഷാ അള്ളാ. അപ്പോൾ ബാക്കിയുള്ള അപ്ഡേറ്റ്സ് ഒക്കെ മുമ്പോട്ടിടാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, എല്ലാവരും സന്തോഷത്തോടെയും സമാധാനത്തോടെ ഒക്കെ ഇരിക്കുക. ആർക്കും ഒരു രീതിയിലുള്ള ബുദ്ധിമുട്ടും പ്രശ്നം തരാണ്ടിരിക്കട്ടെ. ആമീൻ. അപ്പോൾ thank you.